Bye Nived. പത്ത് പതിമൂന്ന് വർഷമായിട്ട് ഞാൻ കാണുന്ന സ്വപ്നമാണ് സ്വന്തം ബൈക്കിൽ സ്വന്തം നാട്ടിൽ നിന്ന് സോളോ ആയിട്ട് ലഡാക്കിലേക്ക് ഒരു യാത്ര പോകണം എന്നുള്ളത്. അതാ നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടായിരിക്കും വൈ നൈറ്റ് റൈഡ്, എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത റിസ്ക് എടുക്കുന്നതെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, ഞാൻ വളരെ യൂസ്ഡ് ടു ആണ് നൈറ്റ് റൈഡിങ് ചെയ്യുന്നതിൽ. എസ്പെഷ്യലി ആ റൂട്ടിൽ, ഞാൻ പറഞ്ഞ റൂട്ടിൽ ഞാൻ അയൺ ബട്ട് റൈഡ് എൻ്റെ ചെയ്തിട്ടുണ്ട് ആ റൂട്ടിൽ നൈറ്റിൽ ഞാൻ.
സോ സമയം ഓൾമോസ്റ്റ് രാവിലെ നാലര മണിയായി, പുലരാനായി കഴിഞ്ഞു. വണ്ടിക്ക് ഒരു സ്മോൾ പ്രോബ്ലം പിന്നെയുണ്ട്. ഞാൻ വിചാരിച്ച ആ പ്രോബ്ലം റിസോൾവ് ആയെന്ന്. നമ്മുടെ അനിയൻ നമ്മുടെ ചായ ആയിട്ട് വന്നിട്ടുണ്ട്. Thank you.
Bag pack ചെയ്ത് ഒരു ഡ്രീം റൈഡ് പോകാനുള്ള സമയമായിരിക്കുന്നു. ചൈനീസ് തത്വചിന്തകനായ ലൗസു ഒരു കാര്യം കുറിപ്പിട്ടു പറയുന്നുണ്ട്. A journey of thousand miles begins with a single step. And nothing teaches you more than travel itself. പലർക്കും യാത്ര വെറും വർണ്ണക്കാഴ്ചകളാണെങ്കിലും ചിലർക്ക് അതൊരു ജീവിതാനുഭവം ഉൾക്കൊള്ളാനുള്ള ഒരു ഉപകരണമാണ്. And as it is said, the best journey is the one you haven't done yet.
So time on the clock is പത്ത് മണി, ആൻഡ് പത്ത് മണിക്ക് we are all ready to start our dream journey to Ladakh. എൻ്റെ wife so getting all ready to push off for Ladakh. ശരി എന്നാ ബൈ. Start bye Nived.
അങ്ങനെ കുടുംബത്തെ പിരിഞ്ഞ് ഒരു യാത്രയും കൂടി. But as it is rightly said, to reach somewhere you need to leave from somewhere.
So again everybody, welcome welcome back to the channel. ഇതാണ് Aravind, we are on the channel Philly On Wheely. വളരെയധികം സന്തോഷമുണ്ട്, because പത്ത് പതിമൂന്ന് വർഷമായിട്ട് ഞാൻ കാണുന്ന സ്വപ്നമാണ് സ്വന്തം ബൈക്കിൽ സ്വന്തം നാട്ടിൽ നിന്ന് സോളോ ആയിട്ട് ലഡാക്കിലേക്ക് ഒരു യാത്ര പോകണം എന്നുള്ളത്. അത് അറ്റ്ലീസ്റ്റ് ഈ വർഷം നടക്കുന്നു. സോ വിത്ത് this Thevara എത്തിക്കഴിഞ്ഞു. തേവര പാസ് ചെയ്യുന്നതോടെ നമ്മളിപ്പം കൊച്ചി നഗരത്തിൽ നിന്ന് പതുക്കെ പതുക്കെ വിടുകയാണ്. രാത്രി ടൈം പത്ത് മണി പതിമൂന്ന് മിനിറ്റ് ആയി കഴിഞ്ഞു. ഒമ്പത് മണിക്ക് വിടണ്ടായിരുന്നു, ബട്ട് യെസ് മലയാളികളല്ലേ, കറക്റ്റ് ടൈമിൽ എവിടെയും പോകാനും വരാനും എന്നുള്ള ശീലമില്ലല്ലോ നമുക്ക്. So the majestic Vyttila flyover cross ചെയ്തുകൊണ്ട് നമ്മളിപ്പം നാഷണൽ ഹൈവേ അറുപത്താറിൽ കയറി കഴിഞ്ഞു. ഹൈവേ ഇപ്പം നമ്മൾ പോയി നിൽക്കാൻ പോകുന്നത് Edappally junction. Edappally junction right എടുത്ത് we go all the way to Palakkad, Coimbatore, Erode, Erode bypass ചെയ്ത് we will go to Bangalore. നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടായിരിക്കും വൈ നൈറ്റ് റൈഡ്, എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത റിസ്ക് എടുക്കുന്നതെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, ഞാൻ വളരെ യൂസ്ഡ് ടു ആണ് നൈറ്റ് റൈഡിങ് ചെയ്യുന്നതിൽ. എസ്പെഷ്യലി ആ റൂട്ടിൽ, ഞാൻ പറഞ്ഞ റൂട്ടിൽ ഞാൻ അയൺ ബട്ട് റൈഡ് എൻ്റെ ചെയ്തിട്ടുണ്ട്. ആ റൂട്ടിൽ നൈറ്റിൽ ഞാൻ പലധികം റൈഡുകൾ ഞാൻ ആ റൂട്ടിലാണ് ചെയ്തത്. ഈവൻ എൻ്റെ കഴിഞ്ഞ വർഷത്തെ ഏപ്രിൽ റൈഡ് ടു നേപ്പാൾ പോലും ഞാൻ സോളോ അടിച്ചത് ഞാൻ രാത്രി പതിനൊന്ന് മണിക്കാണ് ഇവിടെ. സോ എനിക്ക് ഈ റൂട്ട് വളരെയധികം പരിചയമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ നൈറ്റ് റൈഡ് ചെയ്യുന്നത്. അല്ലാതെ കേസിൽ ഞാൻ സാധാരണ ഞാൻ നൈറ്റ് റൈഡ്സ് ചെയ്യാറില്ല, എസ്പെഷ്യലി നമുക്കറിയാത്തൊരു സ്ഥലമാണെങ്കിൽ. രാവിലെ ഈ പറഞ്ഞ ജി പി എസ് ഡിസ്പ്ലേ സിസ്റ്റത്തിൻ്റെ അല്ലാത്തൊരു T P M S integration ഉണ്ട്, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം. ആ രണ്ടെണ്ണം സെൻസേഴ്സ് വർക്ക് ചെയ്യുന്നില്ല. ആ, ഞാൻ വിളിച്ചു ചോദിച്ചപ്പം ബാംഗ്ലൂർ കമ്പനി ആയതുകൊണ്ട് അവർ പറഞ്ഞു നിങ്ങൾ വേണേ അയച്ചു തന്നോളൂ, ഞങ്ങളത് ശരിയാക്കി തരാമെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, I can ride all the way to Bangalore. ബാംഗ്ലൂരിൽ പോവുക, ടി പി എം എസ് ശരിയാക്കണം, ആ, ഈ വക കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് the next morning from that, അതായത് ആ, ചൊവ്വാഴ്ച രാവിലെ ഒരു അഞ്ച് മണിയോളം we will start our dist journey towards Ladakh. ശരിക്കുള്ള റൈഡ് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ആവുന്നത്, ഇവിടുന്ന് പോലും അല്ല. ഇതിൻ്റെ ഇടയിലൊക്കെ അവശകുനമായതാ ഒരു മിറർ. ഇത് വണ്ടി ഇത് ലഗേജ് ലോഡ് ചെയ്യാൻ നേരത്തെ അറിയാതെ ഈ വണ്ടി ഒന്ന് വീണായിരുന്നു. അപ്പോൾ ഇത് പൊളിഞ്ഞതാണ് ഇങ്ങനെ. സോ ഇതിങ്ങനെ കിടന്നിപ്പം ആടും കുറച്ച് നേരത്തേക്ക്. അപ്പം അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇത്. So for the time being bye bye Edappally. ഒരുവിധം എറണാകുളം ടൗൺ നമ്മൾ വിട്ട് കഴിഞ്ഞു. ഉം, പത്ത് മണി ആ, അമ്പത്തൊന്ന് മിനിറ്റ് ആയി കഴിഞ്ഞു. ആക്ച്വലി സത്യത്തിൽ സർപ്രൈസിങ് ആണ്, എനിക്ക് നിയർലി അബൌട്ട് ഒരു വൺ അവറിന് എടുത്ത് ഇവിടെ വരെ എത്താൻ. സോ ഫൈനലി കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് ഒരു ബൈ ബൈ പറയാം. ഇനി കുറേ നാളത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ കൊച്ചിൻ നഗരത്തിലേക്ക് തിരിച്ച് വരാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. സോ നീണ്ട ഒന്നേകാൽ മണിക്കൂറുടെ നോൺ സ്റ്റോപ്പ് റൈഡ് കഴിഞ്ഞപ്പം we are passing by Chalakudy town. Chalakudy ടൗണിലെ ഫ്ലൈ ഓവറാണ്, ബൈപ്പാസ് ചെയ്യുന്ന ഫ്ലൈ ഓവറാണിത്. Very very beautiful stretch. ഈ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നത് തന്നെ ഒരു വളരെ വലിയൊരു ഒരു ഗുഡ് ലക്കാണ് ഇതുപോലത്തെ ലൈറ്റഡ് കണ്ടീഷൻസിലൊക്കെ ആയതുകൊണ്ട്. Coimbatore one hundred twenty one kilometre, nine kilometre to Thrissur, ഒമ്പത് കിലോമീറ്ററിന് തൃശ്ശൂരാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ആ, തൃശ്ശൂരും ക്രോസ് ചെയ്ത് വടക്കാഞ്ചേരി വരും. വടക്കാഞ്ചേരിയിൽ ഒരു ചെറിയൊരു വടക്കൻ ചായ കുടിച്ച് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് ബാക്കി ജേർണി മുമ്പോട്ട് തുടരാം. ട്രാഫിക് ഞാൻ തൃശ്ശൂരായിട്ട് പോലും കുറയുന്നില്ല. അതുമാത്രമല്ല എല്ലായിടത്തും റോഡ് കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട്, ഈ നമ്മുടെ ഫ്ലൈ ഓവർ കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് പൊടിയോ പൊടിയാണ്. നമ്മുടെ കുതിരൻ ടണലും എത്തിക്കഴിഞ്ഞു. Time on the clocks exactly പന്ത്രണ്ട് മണി, അതായത് രണ്ട് മണിക്കൂറായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫൈനലി കുതിരൻ ടണലിൻ്റെ അകത്ത് കയറാനുള്ള ഭാഗ്യം കിട്ടി. ഇനി കുറച്ച് ഷോട്ട് ഇതാ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയും കൂടെ എടുത്തോട്ടെ. That's how it will all look beautiful and majestic. ടണലിനെ കുറിച്ച് കുറേ ഓർമ്മകളുണ്ട് ആക്ച്വലി. പണ്ട് കാലത്ത് ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ റോഡ് മുഴുവൻ ഈ കുതിരൻ ആ, ഒരു ചൂരം മുഴുവൻ കയറി ഇറങ്ങി വേണം നമ്മൾ ആക്ച്വലി എവിടെയെങ്കിലും എത്താൻ. ഈ ടണൽ വന്നതിന് ശേഷം oh it has become magical actual. സ്ഥിരം വരുന്ന ഒരു സ്പോട്ടാണ് ഈ ചായക്കട. ഞാൻ എപ്പോഴും ഈ പ്ലാ ഈ റൂട്ട് ക്രോസ് ചെയ്യുവാണെങ്കിൽ ഈ ചായക്കടയിൽ എന്തായാലും വന്നിരിക്കും.
സോ വഴിയിൽ ഒരു ചായക്കടയിൽ വന്ന് നിന്ന് ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ നിന്നപ്പോഴാണ് വേറൊരു T R K owner from the T R K riding club.
Hi,
Introduce yourself.
I am Luca from Kottayam. ഞാനിങ്ങനെ പാലക്കാട് വർക്ക് ചെയ്യണേ, പാലക്കാടോട്ട് പോകുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അരവിന്ദ് സാറിനെ കണ്ടത്. ഒരുപാട് സന്തോഷം കണ്ടതിൽ.
ഞാനും ലൂക്കയും പണ്ട് റൈഡ്സ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ബെനലിയുടെ ഷോറൂമിന്റെ റൈഡ്സ് ഉണ്ടായിരുന്ന ഒരു കാലത്ത്. അപ്പം ആ സമയത്താണ് ഞാൻ അങ്ങനെ ലൂക്കയെ പരിചയപ്പെട്ടത്. ലൂക്ക ഒരു T R K five zero two X ഓണറാണ്. Thanks thanks for the time spend.
Okay.
പത്ത് മിനിറ്റിന് വേണ്ടിയാണ് ഇവിടെ നിന്നത്. പത്ത് മിനിറ്റ്, ഒന്നര മണിക്കൂറായി. ഒന്നര മണിക്കൂർ time on the clock one fifteen ആവാറായി. ഇനി പാക്കപ്പ് ചെയ്തിട്ട് ബാംഗ്ലൂരിനെ വിടുക, അത്രയേ ഉള്ളൂ.
ഈ രാത്രി ഇരുട്ടുമ്പോൾ അപ്രതീക്ഷിതമാണെങ്കിലും ഒരു വിടപറയൽ കൂടി.
ഡാർക്കായി പോയി. പക്ഷേ Luca was there to bid me a good bye. So ലൂക്കയുടെ വണ്ടി ജസ്റ്റ് ഫ്രഷ്ലി ബോർ ചെയ്തതായതുകൊണ്ട് അതിനൊരു സ്പീഡ് ലിമിറ്റേഷൻ ഉണ്ട്, നാൽപ്പത് കിലോമീറ്ററിൻ്റെ. അതുകൊണ്ട് എൻ്റെ കൂടെ റൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ he would have been there to ride along with me. It would have been a very very nice experience. ഒരു ഫെലോ റൈഡർ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ, അതും ഈ പാതിരാത്രി സമയത്ത്. Good wishes of the people around me. I continue my journey to Ladakh. രാത്രി സമയം ഒന്ന് ഇരുപത്തി രണ്ടായി. ആസ് പെർ this എട്ട് മണിക്കൂർ റൈഡിംഗ് ഉണ്ട് ടു റീച്ച് ബാംഗ്ലൂർ. തോന്നുന്നു ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണ്. അത് ടോട്ടലി not scripted ആണ്. ഞാൻ ലൂക്കയും പ്രതീക്ഷിച്ചില്ല. ഞാൻ ലൂക്ക വന്നപ്പോൾ ലൂക്കയാണ് ഞാൻ തിരിച്ചറിഞ്ഞു പോലുമില്ല. ലൂക്ക മൊട്ടയൊക്കെ അടിച്ച് ഒരു ഊശാൻ താടിയൊക്കെ വെച്ച് ഒരു ടിപ്പിക്കൽ ഒരു എന്താണ് ഒരു ഒരു മുല്ലാക്ക ലുക്കിലാണ് വന്നത്. അപ്പം ഞാനിത് ആരായി ചെക്കെന്ന് പിന്നെയാണ് ഞാൻ അവൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ എനിക്കതിനൊരു ക്ലിക്ക് ഇത് ലൂക്കയാണ്. എനിക്ക് തന്നെ പരിചയമില്ലാതായിപ്പോയി. ആ ലുക്കാണ് ആൾക്ക്. വാളയാർ ചെക്ക് പോസ്റ്റ്, നമ്മുടെ ഫേമസ് വാളയാർ ചെക്ക് പോസ്റ്റ്. ഒരു കാലത്ത് ആ, വളരെ മെമ്മറബിൾ ആയിരുന്നു. പണ്ടൊക്കെ വാളയാർ ചെക്ക് പോസ്റ്റ് വരെ വരിക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമായിരുന്നു. റോഡെല്ലാം പൊളിഞ്ഞ് ഈ രണ്ട് വരിപ്പാത മാത്രമേ ഉള്ളായിരുന്നുള്ള ഹൈവേസ് ആണ്. ഇന്ന് നാല് വരി സ്ട്രീറ്റ് ലാമ്പ് കത്തിച്ച് വിടാം നമുക്ക്. ഞാനൊക്കെ ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് നൂറ് സ്പീഡിലാണ് ഈ രാത്രി പോലും ഓടിക്കുന്നത്. സോ ഇതുപോലെ മിന്നാമിനി പോലത്തെ ലൈറ്റൊക്കെ ഉള്ള സ്ഥലം എത്തിക്കഴിഞ്ഞു. സോ I think already ആ കോവൈ മാവട്ടം കാവൽ തമിഴ് എഴുതിയിട്ടുണ്ട്. So already inside Coimbatore limits. So welcome to Tamil Nadu at രണ്ട് മണി പതിനൊന്ന് മിനിറ്റ് ഓൺ ഇലവൻത്ത് ഓഗസ്റ്റ്. ഏറ്റവും സമയം കിട്ടുമ്പോൾ ജീവിതത്തിൽ കുറച്ച് കാശെങ്കിൽ കുറച്ച് കാശ് കൂട്ടി വെച്ചൊരു ബൈക്ക് റൈഡ് ചെയ്ത് ഒരു സ്ഥലത്ത് പോയി തന്നെ വരണം. അതിലുള്ള ത്രിൽ, അതിൽ കിട്ടുന്ന ഒരു സന്തോഷം, ഈ രാത്രി രണ്ട് മണിയായിട്ട് ഉറക്കം വരാതെ എനിക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ഒരു ഒരു ഊർജം ആ ത്രില്ലാണ്, ആ അഡ്രിനാലിനാണ്. So guys, with that we are reaching the highway back. ഇനി തൊട്ട് കുറച്ച് നേരം നല്ല അടിപൊളി ഹൈവേ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. Bengaluru is three hundred and forty seven kilometers on National Highway five four four, Salem one forty four, Erode എൺപത്തിനാല് കിലോമീറ്റർ, സിക്സ് ലൈൻ ഹൈവേ. ഇനി നമുക്കവിടെ കത്തിച്ചങ്ങ് വിടാം. ഒരു പെട്രോൾ പമ്പ് തുറന്നിരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. സോ I think ഇവിടെ വെച്ച് പെട്രോൾ അടിക്കുന്നതായിരിക്കും സേഫ്. ഓൾറെഡി ലാസ്റ്റ് ബാറിലെത്തി ഒരു പത്ത് മിനിറ്റായിട്ട് അത് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി എനിക്ക് റിസ്ക് എടുക്കാനുള്ളൊരു ഒരു ഒരു- ഒരു അപ്പറ്റൈറ്റ് ഇല്ല. കിട്ടുന്ന പെട്രോൾ അടിക്കുക, അടിച്ചിട്ട് ഇവിടുന്ന് പോവാം.
ആയിരത്തഞ്ഞൂറ് രൂപയുടെ പെട്രോൾ അടിച്ചു. ഫസ്റ്റ് പെട്രോളാണ് ആക്ച്വലി ഈ പെട്രോൾ, ഫസ്റ്റ് പെട്രോൾ ഫില്ലാണ് ഈ റൈഡിൻ്റെ. സാധാരണ ഇതിൽ ഞാൻ ടോപ്പ് ടു ടോപ്പേ അടിക്കാറുള്ളൂ, because unnecessary ഇല്ലെങ്കിൽ നമുക്ക് കുറേ സ്റ്റോപ്സ് ഫ്യൂവലിന് വേണ്ടി മാത്രം എടുക്കേണ്ടി വരും.
പെട്രോൾ അടിച്ച് ഇഗ്നിഷൻ കൊടുത്തപ്പോഴാണ് വണ്ടിയിലെ ഒരു പഴയ പ്രശ്നം തിരിച്ചു വന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയത്. ചെറിയ പ്രശ്നമാണെന്ന് വിചാരിച്ച് നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ അത് ഭാവിയിൽ ഒരു വലിയ പ്രതിസന്ധിയായി മാറാനുള്ള സാധ്യതയുണ്ട്. ഈ സത്യം മനസ്സിലാക്കാൻ എനിക്ക് ഇത്രയും വൈകിയില്ല. ഒരു വലിയ പ്രതിസന്ധി ഈ യാത്രയുടെ ഗതി തന്നെ മാറ്റാൻ കെൽപ്പുള്ള ഒരെണ്ണം.
സോ ഇപ്പം നമ്മൾ സേലത്തിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു അമ്പത് കിലോമീറ്റർ ദൂരമാണ് നിൽക്കുന്നത്. പക്ഷേ വണ്ടിക്ക് ഒരു പ്രശ്നം വന്നു, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ജസ്റ്റ് സി, ഓൺ ചെയ്ത് ഓക്കെ, ഇപ്പം ഫ്യൂവൽ പമ്പ് സ്റ്റാർട്ടായി. കുറച്ച് നേരം മുമ്പ് വരെ ഫ്യൂവൽ പമ്പ് സ്റ്റാർട്ട് ആവുന്നില്ലായിരുന്നു. ഇപ്പം പക്ഷേ ഇഗ്നിഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവുമായിരിക്കും. Yeah, so now the vehicle started. Fuel pump on ആവുന്നില്ലായിരുന്നു, എന്താണെന്ന് കാരണം എനിക്കറിയത്തില്ല. റീച്ച് ബാംഗ്ലൂർ, വണ്ടി ഒന്ന് പോയി കാണിക്കുന്നതായിരിക്കും നല്ലത്. Because ഒരു അഞ്ച് മിനിറ്റോളം ഈ വണ്ടി ഇങ്ങനെ വെറുതെ നിൽക്കുമായിരുന്നു, സ്റ്റാർട്ടേ ആവുന്നില്ലായിരുന്നു. But luckily now it has started. I am happy. Let's head on.
ഇപ്പം ഈ നടന്ന പ്രോബ്ലം വരുന്നത് ഞാൻ ലക്ഷദ്വീപിൽ നിന്ന് ജസ്റ്റ് പോകുന്ന മുമ്പ് ഒരു ചെയ്തൊരു വാൽപ്പാറ മേഘമല റൈഡ്, അന്നും ഇത് സംഭവിച്ചായിരുന്നു. അന്ന് എക്സാക്ട്ലി ഒരു ഏഹ്, നൂറ് മീറ്റർ മുമ്പ് ബെനലി സർവീസ് സെൻറ്ററിൻ്റെ മൂന്ന് നൂറ് മീറ്റർ മുമ്പെയാണ് വണ്ടി വന്നത് ഇതുപോലെ സ്റ്റോപ്പായി പോയി. ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ സഡൻലി നമ്മളിപ്പോൾ ഈ ഒരു കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് വണ്ടി ഓഫ് ആവുന്നത്. ഇപ്പം എനിക്ക് സ്ലൈറ്റ് പേടിയുണ്ട് ഈ വണ്ടി ഇപ്പം കൊണ്ട് ലഡാക്ക് വരെ പോകുമ്പം. ആ, എന്തായാലും പോകുന്ന വഴിക്ക് ബാംഗ്ലൂർ നല്ലൊരു സർവീസ് സെൻ്റർ ഉണ്ട്. സോ ബാംഗ്ലൂർ സർവീസ് സെൻറ്ററിലും വേണമെങ്കിൽ ഒന്ന് കൺസൾട്ടേഷൻ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. സോ ഫ്യൂവൽ അപ്പായി. ഇനി നമുക്ക് ബാംഗ്ലൂർ വരെ ടെൻഷൻ ഇല്ല, കാത്തിച്ച് തന്നെ അങ്ങ് വിടാം. നല്ല ദൂരമുണ്ട് ഇനി, ടു നയൻറ്റി ടു കിലോമീറ്റേഴ്സ് ഉണ്ട്. ആറ് മണിക്കൂറോളം സമയമെടുക്കും. So time on the clock is three thirty five. ഒരു ഒമ്പത് മണിയാകുമ്പോഴേ എത്തും നമ്മൾ ബാംഗ്ലൂർ. നാല് മണി സമയമായി. മൂന്ന് മണിക്കൂറായിട്ട് നോൺ സ്റ്റോപ്പ് ഓടിച്ചുകൊണ്ടിരിക്കുക. And I have not done much of kilometres. I am actually surprised. ഇതുപോലെ ഒരു ചായക്കട കിട്ടിക്കഴിഞ്ഞാൽ ചായക്കടയിൽ നിർത്തി have a morning tea, very important, because സ്വല്പം ഉറക്കം വരാൻ തുടങ്ങി നാല് മണിയായപ്പോഴത്തേക്ക്.
സോ സമയം ഓൾമോസ്റ്റ് രാവിലെ നാലര മണിയായി, ആ, പുലരാനായി കഴിഞ്ഞു. ആ, വണ്ടിക്ക് ഒരു സ്മോൾ പ്രോബ്ലം പിന്നെയുണ്ട്. ആ, ഞാൻ വിചാരിച്ച ആ പ്രോബ്ലം റിസോൾവ് ആയെന്ന്. ആ, നമ്മുടെ അനിയൻ നമ്മുടെ ചായ ആയിട്ട് വന്നിട്ടുണ്ട്. Thank you. ആ വീഡിയോ എടുത്തിട്ടിരിക്കുക. സോ ഒരു ചായയൊക്കെ കിട്ടി. രാവിലെ നമുക്ക് ചായ കുടിച്ച് നമുക്കൊന്ന് ഫ്രഷ് ആവണം.
ഈ ഒരു പ്രശ്നം ആക്ച്വലി കുറേ നാളായിട്ടുണ്ട് ഈ വണ്ടിക്ക്. ബട്ട് ഞാനത് സർവീസ് സെൻറ്ററിൽ കാണിച്ചു, അവർ നോക്കി, പ്രത്യേകിച്ചൊന്നും അവർക്ക് കാണാനും കണ്ടുപിടിക്കാനും പറ്റിയില്ല. പക്ഷേ ഇത് പിന്നെയും ഈ റൈഡിൽ വന്നു. ഇത്രയും വലിയൊരു റൈഡ് ആയതുകൊണ്ട് ഇപ്പം നല്ല റിസ്ക് ഉണ്ട്. ഒന്ന് ബാംഗ്ലൂർ കാണിക്കേണ്ടി വരും, ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് അവർ സ്വിച്ച്. ഇത് സ്വിച്ചിൻ്റെ ഇഷ്യൂ ആയിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. Because ഓഫായി ഓൺ ആകുമ്പോഴത്തേക്ക് അത് പിന്നെയും ശരിയാവും. അഞ്ച് മിനിറ്റ് അത് റെസ്റ്റ് കൊടുക്കണം. ചിലപ്പോൾ ഹീറ്റിങ്ങോ ഓവർ ഹീറ്റിങ്ങോ അല്ല സെൻസർ ഇഷ്യൂ ആയിരിക്കാം, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇനിയോ ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ.
സോ ചായക്കടയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. ചെറിയൊരു സംസാരമൊക്കെ ഉണ്ടായിരുന്നു അവിടുത്തെ ഓണറുമൊക്കെ. ടൈം വേസ്റ്റ് ചെയ്യണ്ട. I have two thirty five kilometer, nearly five hours of riding left. Oh, that's a long route to go. ഈ ലെവലിൽ പോയ പത്ത് മണി രാവിലെ ആകുമ്പോഴേ എത്തത്തുള്ളൂ അവിടെ. So let's here at Salem. സേലത്തിൽ എത്തിക്കഴിഞ്ഞു. രാവിലെ അഞ്ച് മണി മുപ്പത്തേഴ് മിനിറ്റ് ടൈം. വളരെ സ്ലോ ആയിട്ടാണ് ആക്ച്വലി ഓടിക്കുന്നത്. ഈ ഒരു ടൈമിൽ ആക്ച്വലി മിനിമം ധർമ്മപുരി എങ്കിലും ക്രോസ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഓക്കെ, നൈറ്റ് റൈഡർ ആയതുകൊണ്ട് I am taking my own time. രണ്ട് മൂന്ന് ചായയൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്ത് വണ്ടിക്ക് ഒരു ചെറിയ പ്രോബ്ലം ഒക്കെ വന്നു. സോ മുമ്പിൽ കാണുന്നതാണ് ഒരു ബട്ടർഫ്ലൈ ഫ്ലൈ ഓവർ. സേലത്തിൽ ഇതുപോലെ രണ്ട് ഹൈവേസ് മീറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, പിന്നെ നാഷണൽ ഹൈവേ നാൽപ്പത്തിനാല് Srinagar Kanyakumari highway. So Bangalore seventy five meter left. So ആ ബോർഡാണ് ധർമ്മപുരി ബാംഗ്ലൂർ. സോ ഈ റോഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ ബാംഗ്ലൂർ സൈഡിലേക്ക് പോവാം. അതല്ല നമുക്ക് പോകേണ്ടത് കന്യാകുമാരി സൈഡാണ്. അതായത് മധുരയോ ട്രിച്ചി സൈഡ് പോകണമെങ്കിൽ ദാ അപ്പുറത്തെ റോഡാണ് എടുക്കേണ്ടിരുന്നത്. സോ ആ കാണുന്ന റോഡാണ് actually national highway forty four. വളരെ ഒരു കോംപ്ലിക്കേറ്റഡ് ഹൈവേ ആണ്. പണ്ട് കാലം ഉണ്ടാക്കിയ ഒരു ഹൈവേ ആണ്. പക്ഷേ എന്താ പറയുക, ഇത് ഈ ഹൈവേ മിക്ക ബിഗ് സിറ്റീസിൻ്റെ അകത്തൂടെയാണ് പോകുന്നത്. ബാംഗ്ലൂരിൻ്റെ അകത്തൂടെ പോകും, പിന്നെ ഹൈദരാബാദിൻ്റെ അകത്തൂടെ പോകും. ഈ പറഞ്ഞ സിറ്റീസിന് ഒരു ബൈപ്പാസ് ഇല്ലാത്തൊരു റോഡായിപ്പോയി. ശരി, സോ that's it. Salem എത്തിക്കഴിഞ്ഞു. ഇനി നേരെ ധർമ്മപുരി. ഓ, one eighty eight kilometers, like a big ask. ഇപ്പോഴും നാല് മണിക്കൂർ ഓടിക്കണം എന്നാണ് കാണിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവിടെ എത്തുമ്പോഴത്തേക്കൊരു പരുവാവും ഞാൻ.
അങ്ങനെ നേരം പുലരാനാകുന്നു. കുറച്ചു ദൂരം കൂടെ യാത്ര ചെയ്താൽ ബാംഗ്ലൂർ നഗരത്തിൽ എത്തിച്ചേരാം. ഇതുവരെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തു. Thank you. ബാംഗ്ലൂരിൽ അടുത്ത എപ്പിസോഡ്.